പൊതുപ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി തുടർച്ചയായി ഇടപെടുന്ന യുവാവ് സാമൂഹ്യ പ്രവർത്തനത്തിലെ വേറിട്ട കാഴ്ചയാകുന്നു. ചീമേനി ചെമ്പ്രകാനത്തെ എം.വി. ശില്പരാജാണ് അധികൃതരുടെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ നിരന്തരം പോരാടുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പൊതുവിഷയങ്ങളിൽ ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ രാഷ്ട്രീയ പ്രവർത്തകരോ ഇടപെടട്ടെ എന്ന് വിചാരിച്ച് മാറി നിൽക്കാൻ ശില്പരാജിന് കഴിയില്ല. നിവേദനങ്ങളും വിവരാവകാശവും നൽകി ഓരോ പ്രശ്നങ്ങളിലും അധികൃതരെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുക എന്നത് ഒരു നിയോഗം പോലെ നടത്തിവരികയാണ് ഈ യുവാവ്. എടുത്തു പറയത്തക്ക വിധത്തിലുള്ള ഇടപെടൽ തന്നെയാണ് പല പ്രശ്നങ്ങളിലും ഇതിനോടകം ശില്പരാജ് നടത്തിയിട്ടുള്ളത്. പ്രശ്നങ്ങളിൽ പോലീസിന്റെ ഇടപെടൽ സമയം കുറയ്ക്കുന്നതിനു വേണ്ടിയും ശില്പരാജിന്റെ ഇടപെടൽ ഉണ്ടായി. ഇതോടെയാണ് കുറഞ്ഞ റെസ്പോൺസ് ടൈമിലേക്ക് എത്തിക്കാൻ ആഭ്യന്തര വകുപ്പ് 100 വാഹനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചത്.
Kasaragod ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷന് ശരാശരി അല്ലെങ്കിൽ കുറഞ്ഞത് 22 മിനിറ്റ് ഒരു ഇൻസിഡൻറ്റ് കോളിൽ അല്ലെങ്കിൽ സംഭവ സ്ഥലത്ത് എത്താൻ എടുക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഈ 22 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറോളം നീളുന്ന ഈ റെസ്പോൺസ് സമയം ടൈം എന്തുകൊണ്ടും അത്ര തൃപ്തികരമല്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത്. 10 മിനിറ്റ് കൊണ്ട് ഒരു സംഭവ സ്ഥലത്ത് എത്താൻ സാധിക്കുമെങ്കിൽ ഒരു കുറ്റവാളിയെ 60% സാധ്യതയോടുകൂടി പിടികൂടാൻ പറ്റുമെന്നാണ്. ഓരോ 5 മിനിറ്റ് കൂടുന്നതോടുകൂടി 20% ചാൻസ് കുറയുമെന്നതുമാണ്. അങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പ് സംസ്ഥാന പോലീസ് മേധാവിക്ക് എൻ്റെ കത്ത് കൈമാറി അതിനുമേൽ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട്.
ആത്മഹത്യാ ശ്രമങ്ങളെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാനുള്ള പരിശീലനത്തിന് വേണ്ടിയും ശില്പരാജ് ഇടപെടൽ നടത്തി.
രാജ്യത്ത് കേരളം 5-ാം സ്ഥാനത്താണ് ആത്മഹത്യ ചെയ്യുന്നതിൽ വരുന്നത്, ആത്മഹത്യ പ്രവണതയിൽ വരുന്നത്. അപ്പോൾ ഈ കണക്കുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ DG ഫയറിനും മറ്റും നിവേദനം സമർപ്പിച്ചു. അങ്ങനെ ഞാൻ തന്നെ അംഗമായ സിവിൽ ഡിഫൻസ് സർവീസിൽ സർവീസ് അംഗങ്ങൾക്ക് സൂയിസൈഡ് പ്രിവെൻഷൻ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാനുള്ള പരിശീലനം ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് നിവേദനം സമർപ്പിച്ചു. അങ്ങനെ ഇപ്പോൾ അത് സിലബസിൽ ഉൾപ്പെടുത്താൻ തീരുമാനമായി. തീരുമാനമായെന്ന് മാത്രമല്ല, സിലബസിൽ ഉൾപ്പെടുത്തി ഇനിയുള്ള പരിശീലനങ്ങളിൽ അത് പഠിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സർക്കാർ ഓഫീസുകളിൽ നൽകുന്ന മെയിൽ കത്തുകളിന്മേൽ നിർബന്ധമായും രസീത് നൽകണമെന്ന ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന് നൽകിയ അപേക്ഷയിന്മേൽ ഉത്തരവിറക്കാൻ കഴിഞ്ഞതോടെയാണ് ശില്പരാജ് തന്റെ പഠനത്തിനിടയിലും സാമൂഹ്യ പോരാട്ടത്തിന് തുടക്കം കുറിച്ചത്. ആരോഗ്യം, പോലീസ്, അഗ്നിശമന സേന, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകൾ അവഗണിച്ച പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിച്ചു. കേരള അസോസിയേഷൻ ഓഫ് പ്രൊഫഷണൽ സോഷ്യൽ വർക്കേഴ്സിന്റെ 2024-ലെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല സാമൂഹിക പ്രവർത്തക വിദ്യാർത്ഥി അവാർഡിനും ശില്പരാജ് അർഹനായിട്ടുണ്ട്. ശില്പരാജിന്റെ പ്രവർത്തനങ്ങൾ മാനിച്ച് Kasaragod ക്രൈംബ്രാഞ്ച് DYSP 2021-ൽ അംഗീകാരവും പ്രശംസാപത്രവും നൽകിയിരുന്നു.
തെരഞ്ഞെടുപ്പിൽ നടന്നുവരുന്ന വോട്ടിംഗ് ക്രമക്കേടുകൾ ഒഴിവാക്കാനായി പ്രത്യേക സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ശില്പരാജ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകിയ നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ മറുപടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ ശില്പരാജ്. News bureau, Cheruvathur.